കള്ളനല്ല, പാവങ്ങളുടെ ഹീറോയാണ്. റോബിൻഹുഡ് സ്റ്റൈലിൽ മോഷണം. മോഷണവും ജീവകാരുണ്യ പ്രവർത്തനവും. ഈയിടെ വാർത്തയിൽ ഇടം നേടിയ ഒരാളെ പറ്റി പറയാം. നമ്മുടെ സംസ്ഥാനത്ത് സമ്പന്നരായ പലരുടെയും വീടുകളിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ശേഖരവും അത് കൗശലപൂർവ്വം കൈവശപ്പെടുത്തുന്ന മോഷ്ടാക്കളുടെയും കാര്യമാണ് പരാമർശ വിഷയം. സീസൺ കാലത്ത് വിനോദത്തിന് എത്തുന്ന ടൂറിസ്റ്റുകളെ പോലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് നല്ല മോടിയിലും ചുറുചുറുക്കോടെയുമാണ് മോഷ്ടാക്കൾ എത്തുന്നത്. വീടുകളിൽ കയറി കിട്ടിയതെല്ലാം എടുത്ത് സ്ഥലം വിടുന്നു. സംസ്ഥാന പോലീസ് ഇവർക്ക് പിന്നാലെ പരക്കം പായുന്ന അവസ്ഥ. ചില കേസുകൾ പിടിക്കപ്പെടുന്നു, മറ്റു ചിലത് വിസ്മൃതിയിലുമാവുന്നു. സമീപകാലത്ത് ഇത് ആവർത്തിക്കപ്പെടുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഇത്. ഇതിൽ ഒടുവിലത്തേതാണ് സംവിധായകൻ ജോഷിയുടെ വീട്ടിലെ മോഷണം. ബീഹാർ റോബിൻഹുഡ് എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഇർഫാനാണ് പിടിക്കപ്പെട്ടത്. സ്വർണവും വജ്രാഭരണങ്ങളും വിലപിടിപ്പുള്ള മറ്റു വസ്തുക്കളുമടക്കം 1 കോടിയോളം വിലമതിക്കുന്ന ഉരുപ്പടികളാണ് ആ മഹാൻ വീട്ടുകാർ കാണാതെയും അവരുടെ സമ്മതമില്ലാതെയും എടുത്തുകൊണ്ടുപോയത്. മോഷ്ടാവാണെങ്കിലും ആഠ്യതമുള്ള വ്യക്തിയാണ് മുഹമ്മദ് ഇർഫാൻ. ട്രെയിനും ബസ്സുമൊക്കെ കയറി അലഞ്ഞു തിരിഞ്ഞല്ല കൊച്ചിയിലെത്തുന്നത്. ഹോണ്ടയുടെ അക്കോർഡ് കാറിലാണ് എത്തുന്നത്. മുഖം മറച്ചോ ഹെൽമെറ്റ് ധരിച്ചോ ഉള്ള ചീപ്പ് പരിപാടിയൊന്നുമില്ല. അന്തസ്സായി മുഖം ക്യാമറയ്ക്ക് നേരെ കാട്ടി തന്നെയാണ് തന്റെ ദൗത്യം നിർവഹിച്ചത്. അറിഞ്ഞിടത്തോളമുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ കായംകുളം കൊച്ചുണ്ണിയെ പോലുള്ളവരുടെ കാറ്റഗറിയിൽപ്പെട്ട വ്യക്തിയാണ് ഇയാൾ. സമ്പന്നരുടെ വീടുകളും സ്ഥാപനങ്ങളും മാത്രമാണ് അദ്ദേഹം തന്റെ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കാറുള്ളത്. അല്ലാതെ ചില ലോക്കൽ രാഷ്ട്രീയക്കാരെ പോലെ അത്താഴപ്പട്ടിണിക്കാരുടെ പോക്കറ്റിൽ കൈയിടത്തൊന്നുമില്ല. മോഷണ വസ്തുക്കൾ വിറ്റുകിട്ടുന്ന നെറ്റ് പ്രോഫിറ്റിന്റെ 20% സാധുക്കളുടെ ചികിത്സ, വിവാഹ ധനസഹായങ്ങൾക്കൊക്കെ വിനിയോഗിക്കും. ബാക്കി തുക കൊണ്ടാണ് അത്യാവശ്യം ആഡംബര സാധനങ്ങളും വീട്ടു സാധനങ്ങളും വാങ്ങുന്നത്. ഭാഷയുടെ പേരിലോ രാഷ്ട്രീയത്തിന്റെ പേരിലോ മതപരമായ ഒരുവിധ വേർതിരിവിന്റെയും പേരിലല്ല മുഹമ്മദ് ഇർഫാൻ മോഷണം നടത്തുന്നത്. 13 സംസ്ഥാനങ്ങളിലായിട്ട് 40 കേസുകൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിലെ ഒരു വീട്ടിൽ നിന്ന് ബണ്ടിച്ചോർ എന്ന മറ്റൊരു അന്യസംസ്ഥാന മോഷണ തൊഴിലാളി അത്യാവശ്യം സ്വർണ്ണശേഖരം കവർന്നിട്ട് അധിക വർഷങ്ങളായിട്ടില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്ത് ഒരു വീട്ടിൽ നിന്നും 100 പവനിലേറെ സ്വർണവും മലപ്പുറം ജില്ലയിലെ ഒരു വീട്ടിൽ നിന്നും 300 പവനിലേറെ സ്വർണവും മോഷ്ടിച്ചത്. അതിനു പിന്നോട്ടുള്ള പോലീസിന്റെ ക്രൈം റെക്കോർഡ്സ് പരിശോധിച്ചാൽ ഇതുപോലെ കൗതുകകരമായ നിരവധി മോഷണങ്ങളുടെ കോരിത്തരിപ്പിക്കുന്ന വിവരങ്ങൾ അറിയാനാവും. കാര്യമെന്ത് പറഞ്ഞാലും നമ്മുടെ പോലീസ് സേനയിലെ മിടുക്കരായ ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ നൈപുണ്യത്തിന്റെ വായ്ത്തല ഒന്ന് മിനുക്കാൻ കിട്ടുന്ന അപൂർവ അവസരങ്ങളാണ് ഇതെല്ലാം. അല്ലെങ്കിൽ പീഡന കേസുകളും ജീവൻ രക്ഷാ പ്രവർത്തകരെ കൈകാര്യം ചെയ്യലും പ്രതിഷേധ സമരക്കാരെ തൂക്കിയെടുക്കലും ഉത്സവപ്പറമ്പുകളിലെ ക്രമസമാധാന പാലനവുമൊക്കെയായിട്ട് അവരുടെ കർമ്മശേഷി പൂർണ്ണമായും മുരടിക്കുന്ന സ്ഥിതിയുണ്ടായേനെ. കയ്യിൽ ഇത്തിരി പണം കൂടുമ്പോൾ ചില്ലറ സ്വർണവും കുറച്ച് വജ്രവും വില കൂടിയ വാച്ചും മറ്റ് കൗതുക വസ്തുക്കളുമൊക്കെ വാങ്ങിക്കൂട്ടണമെന്ന് തോന്നിയാൽ ആരെയും കുറ്റം പറയാനാവില്ല. സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പണം എങ്ങനെ വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണല്ലോ 1947 നമുക്ക് ലഭിച്ചത്.
അതിനെ ചോദ്യം ചെയ്യാനുള്ള ധാർമ്മിക അവകാശം മറ്റാർക്കുമില്ല. നിരവധി ബാങ്കുകൾ ശാഖകളും തുറന്ന് അതിൽ ലോക്കറും സ്ഥാപിച്ച് കാത്തിരിക്കുമ്പോൾ ഈ വില കൂടിയ വസ്തുക്കൾ അവിടെ സൂക്ഷിച്ചുകൂടെ എന്നൊരു ചോദ്യം വേണമെങ്കിൽ ചോദിക്കാം. ന്യായമാണ്. പക്ഷേ അത്താഴം കഴിച്ച് കിടന്നുറങ്ങാൻ നേരം കഴുത്തിൽ ഒരു നെക്ലേസ് ധരിക്കണമെന്ന് ഒരു ഉൾവിളിയുണ്ടായാൽ എന്ത് ചെയ്യും? രാത്രിയിൽ ലോക്കറിൽ പോയി ഇതെടുക്കാനാകുമോ? ഉറങ്ങും മുമ്പ് ഇടത് കൈയിലെ മോതിരവിരലിൽ ഒരു വജ്രമോതിരവും ചൂണ്ടുവിരലിൽ പാലക്കാ മോതിരവും ധരിക്കണമെന്ന് ഒരു പൂതിയുണ്ടാകുകയാണെങ്കിൽ അപ്പോൾ ലോക്കൽ തുറക്കാനാവുമോ? മനുഷ്യ മനസ്സല്ലേ, എപ്പോ എന്ത് ആഗ്രഹം വേണമെങ്കിലും ഉണ്ടാവുമല്ലോ. വീടിന്റെയോ സ്ഥാപനങ്ങളുടെയോ നാല് മുക്കിലും ഓരോ ക്യാമറ വെച്ചാൽ എല്ലാം ഭദ്രമായി എന്നാണ് പൊതുവെയുള്ള ധാരണ. കള്ളൻ പൂട്ടുപൊളിച്ച് വീടിനുള്ളിൽ കയറുന്ന ദൃശ്യം പകർത്താനേ ക്യാമറയ്ക്ക് കഴിയൂ, അല്ലാതെ കള്ളനെ ഓടിച്ചിട്ട് പിടിക്കാൻ ആവില്ല. പിന്നെ രാത്രികാലങ്ങളിൽ പോലീസിന്റെ പെട്രോളിംഗ് കുറച്ച് കാര്യക്ഷമമാക്കിയാൽ കള്ളന്മാരുടെയും സാമൂഹ്യവിരുദ്ധരുടെയും അഴിഞ്ഞാട്ടത്തിന് ചെറിയ തോതിലെങ്കിലും ശമനമുണ്ടാക്കാൻ കഴിയുമെന്നതിൽ സംശയവുമില്ല.